നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജനസംഘത്തിൽ നിന്ന് BJPയിലേക്ക് എത്തിയ pc ജോർജും SNDP യോഗം ജനറൽ സെക്രട്ടറി Vellapally natesan ഉം തമ്മിൽ അത്ര നല്ല രസത്തിലല്ല എന്ന് ഏവർക്കും അറിയാം. pc ജോർജിൻ്റെ പത്തനംതിട്ടയിൽ മത്സരിക്കാനുള്ള മോഹങ്ങളെ മുളയിലെ നുള്ളിയെറിഞ്ഞത് BDJSൽ സ്വാധീനമുള്ള വെള്ളാപ്പള്ളി തന്നെയാണ്. അതിലൊന്നും ഒരു സംശയവും വേണ്ട. ആ വെള്ളാപ്പള്ളി ഇപ്പോൾ പറയുന്നത് കേട്ടാൽ കേൾക്കുന്നവർ ഒന്ന് അമ്പരക്കും. പത്തനംതിട്ടയിൽ PCക്ക് സീറ്റ് കൊടുക്കണമായിരുന്നു എന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. അതിന് കാരണവും വെള്ളാപ്പള്ളി പറയുന്നുണ്ട്. അങ്ങനെ നൽകിയിരുന്നെങ്കിൽ പത്തനംതിട്ടയിൽ pc ജോർജിൻ്റെ ശക്തി മലയാളികൾക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു എന്നാണ് വെള്ളാപ്പള്ളിയുടെ അഭിപ്രായം. പത്തനംതിട്ടയിൽ pc ജോർജിന് എന്ത് സ്വാധീനമാണുള്ളത്? വെള്ളാപ്പള്ളി ചോദിക്കുന്നു. സ്വാധീനം നിന്നാൽ കാണാമായിരുന്നു. വാസ്തവത്തിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം pc ജോർജിന് സീറ്റ് കൊടുക്കണമായിരുന്നു എന്നാണ്. സ്വാധീനമുള്ളയാളാണ് താനെന്നും പത്തനംതിട്ടയിൽ നിന്നാൽ ജയിക്കുമെന്നൊക്കെ പറഞ്ഞില്ലേ? ഉണ്ടയില്ലാത്ത വെടി അടിക്കുന്നയാളെ ഒന്ന് നിർത്തി അദ്ദേഹത്തിൻ്റെ ശക്തി ഒന്ന് പരീക്ഷിക്കണമായിരുന്നു. എല്ലാ പക്ഷവും തീർന്നിട്ടാണല്ലോ ഇപ്പോൾ BJPയിൽ ചെന്ന് ലയിച്ചത്. ആർക്കും വേണ്ടാതെ ഒടുവിലാണ് ജനപക്ഷം BJPയിൽ ലയിച്ചത്. Vellapally natesan PC ജോർജിനെ പരിഹസിച്ചു. PC ജോർജിൻ്റെ പ്രതികരണങ്ങളെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് എന്നെ PC ജോർജുമായിട്ട് കൊത്താനാണോ നിങ്ങൾ നോക്കുന്നതെന്നാണ് വെള്ളാപ്പള്ളി മറു ചോദ്യം ചോദിച്ചത്. അപ്രസക്തനെ പ്രസക്തനാക്കാനാണോ നിങ്ങൾ നോക്കുന്നത് എന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ ചോദ്യം. കേരള മുഖ്യമന്ത്രിയാണെന്ന് എനിക്ക് തോന്നൽ വന്നാൽ എന്നോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്താണ്? എന്നെ ഊളംപാറയിൽ അഡ്മിറ്റ് ചെയ്യണം. സ്നേഹമില്ലെങ്കിൽ വീണ്ടും പ്രോത്സാഹിപ്പിച്ച് വിടണം. ഉറപ്പായും പോയി വീണോളും. അത്ര മാത്രമേ ഇക്കാര്യത്തിൽ മറുപടി പറയാനുള്ളൂവെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഓരോരുത്തർക്കും അർഹതപ്പെട്ടതുണ്ട്, അർഹതപ്പെടാത്തതുണ്ട്. ചുമ്മാതിരുന്ന് തവള വീർക്കുന്നത് പോലെ ആരും വീർത്തിട്ട് കാര്യമില്ല. വീർത്താൽ വയറ് പൊട്ടുമെന്നല്ലാതെ ഒരു റിസൾട്ടും ഉണ്ടാകില്ല. അയാളെ വിട്ടേക്ക്. അയാളുടെ വാർത്ത കൊണ്ട് നടക്കുന്നത് തന്നെ തെറ്റാണ്, pc ജോർജിനെ സൂചിപ്പിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി പറഞ്ഞു. pc ജോർജിനെ ആളാക്കിയ KM മാണിയെ അയാൾ എന്തുമാത്രം ചീത്ത പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ശൈലിയാണ്. എല്ലാവരോടും ചീത്ത പറഞ്ഞിട്ടും ആരും തിരിച്ചു പറഞ്ഞിട്ടില്ല. ഞങ്ങളോട് ചീത്ത പറഞ്ഞപ്പോൾ അല്പം ചീത്ത ഞങ്ങൾ തിരിച്ചു പറഞ്ഞിട്ടുണ്ട്, വെള്ളാപ്പള്ളി പറഞ്ഞു. pc george BJPക്ക് ഭാരമായി മാറുമോ എന്ന് കാലം കഴിയുമ്പോൾ BJP മനസ്സിലാക്കിക്കൊള്ളുമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സാധ്യതകളെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് വിലയിരുത്താറായിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ ആരെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. ഇതിനെല്ലാം ഉപരി തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് പോലുമില്ല. സ്ഥാനാർത്ഥി നിർണയം എല്ലാം കഴിഞ്ഞ ശേഷം മാത്രമേ അഭിപ്രായം പറയാൻ കഴിയുകയുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. ചിലർ പ്രചരണം നടത്തുന്നു എന്നല്ലാതെ തിരഞ്ഞെടുപ്പിൻ്റെ ചിത്രം തെളിഞ്ഞിട്ടില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.